മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിഅനുസ്മരണ സമ്മേളനം നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തും. ഈ മാസം പത്തൊമ്പതിന് ചാരുമൂട്ടിലാണ് അനുസ്മരണം സംഘടിപ്പിക്കുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനത്തിന്റെ ഭാഗമായി കോട്ടയം പുതുപ്പള്ളിയിലെ സ്മൃതി കുടീരത്തിൽ നിന്ന് മറിയാമ്മ ഉമ്മൻ ദീപശിഖ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജി ഹരിപ്രകാശിന് കൈമാറും. നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ ജൂലൈ പതിനെട്ടിന് വൈകിട്ട് ദീപശിഖ എത്തിച്ചേരും. പത്തൊൻപതിന് രാവിലെ എട്ടിന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ദീപശിഖ പ്രയാണം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിലുള്ള പത്ത് മണ്ഡലം കമ്മിറ്റികളിൽ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ ദീപശിഖ പ്രയാണം എത്തിച്ചേരുന്നു. അതിനുശേഷം വൈകിട്ട് ആറര മണിക്ക് ചാരുമൂട് ജംഗ്ഷനിൽ വിപുലമായി അനുസ്മരണ സമ്മേളനം നടക്കുന്നതാണ്. ഇതിനോടനുബന്ധിച്ച് ഒരു blood donation forum block Congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രൂപീകരിക്കുകയും അതിൽ അംഗങ്ങളാകുന്നവർക്ക് ഈ അനുസ്മരണ വേദിയിൽ വെച്ച് അവരെ I D card നൽകി അവരെ ആദരിക്കുന്നു.
പത്ത് മണ്ഡലം കമ്മിറ്റികളുടെ പരിധിയിൽ ദീപശിഖ പ്രയാണം എത്തിച്ചേരും. വൈകിട്ട് ആറരയ്ക്ക് ചാരുമൂട് ജംഗ്ഷനിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന സമ്മേളനത്തിൽ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജി ഹരിപ്രകാശ്, റെനി തോമസ്, എസ് സാദിഖ്, ഷാ പാറയിൽ, ഹബീബ് എന്നിവർ അറിയിച്ചു. News bureau, Charummood.